ക്യാൻസർ കൊണ്ടുപോയ രാധിക തിലകിന്റെ മകൾ ദേവികയുടെ കല്യാണത്തിന് അമ്മയുടെ സ്ഥാനത്ത് സുജാത. എല്ലാം മംഗളം. പ്രതീക്ഷിക്കാത്ത സമയത്താണ് എല്ലാവരെയും വേദനയിലാഴ്ത്തി ഗായിക രാധിക തിലക് പോയത്. താരത്തിന്റെ മകൾ ദേവികയുടെ വിവാഹത്തിന് അമ്മയെപ്പോലെ കൈപിടിച്ച് ബന്ധുവും ഗായികയുമായ സുജാത മോഹൻ മുൻപന്തിയിൽ നിന്നു. ഫെബ്രുവരി പത്തൊൻപത് ബാംഗ്ലൂരുവിൽ നടന്ന വിവാഹത്തിന്റെ അനുബന്ധ ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്നിരുന്നു. ഈ ചടങ്ങിനാണ് രാധികയുടെ മകൾ ദേവികയുടെ കൈപിടിച്ച് സുജാത വേദിയിലേക്ക് വന്നത്. എളമക്കരയിലെ ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിലായിരുന്നു ചടങ്ങുകൾ. ബാംഗ്ലൂരു സ്വദേശികളായ വത്സല സുചിത്രൻ ദമ്പതികളുടെ മകനും അഭിഭാഷകനുമായ അരവിന്ദാണ് ദേവികയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ദേവികയും ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. വിവാഹവേദിയിലെ രാധിക തിലകിന്റെ ചിത്രത്തെ വണങ്ങിയാണ് ദേവിക വേദിയിൽ കയറിയത്. മുല്ലപ്പൂവാൽ അലങ്കരിച്ച രാധികയുടെ ചിത്രത്തെ സാക്ഷിയാക്കി ദേവികയും അരവിന്ദും മണ്ഡപത്തിനു ചുറ്റും വലംവെച്ചു. സുജാത, ഭർത്താവ് വി കൃഷ്ണമോഹൻ, ജയറാം, പാർവതി, ജി വേണുഗോപാൽ തുടങ്ങിയ നിരവധി പ്രമുഖർ വിവാഹത്തിനെത്തിയിരുന്നു. അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന രാധിക രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപതിനാണ് വിട പറഞ്ഞത്. അവരുടെ ഏക മകളാണ് ദേവിക സുരേഷ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.